നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi എന്ന ക്യാപ്റ്റൻ്റെ കീഴിലാണ് Argentina ദേശീയ ടീം സമീപകാലത്ത് ആ ഒരു നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, Messi ക്ക് കീഴിൽ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ അവരുടെ പരിശീലകനായ Scaloni ക്ക് സാധിക്കുകയായിരുന്നു. Messi ക്ക് വേണ്ടി പോരാടുന്ന ഒരു കൂട്ടം യോദ്ധാക്കൾ എന്നാണ് പലരും Argentina താരങ്ങളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു പോരാട്ട വീര്യം കൊണ്ട് തന്നെയാണ് Argentina ഇന്നീ കാണുന്ന ലെവലിൽ എത്തിയിട്ടുള്ളത്. Lionel Messi യെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന അവരുടെ സൂപ്പർ താരമാണ് Rodrigo De Paul. പുതുതായി നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം Messi യെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. Argentina താരങ്ങൾ ചെയ്യുന്നതെല്ലാം Messi ക്ക് വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എല്ലാ പത്രങ്ങളുടെയും മുൻപേജിൽ എപ്പോഴും Messi ആയിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും Rodrigo De Paul കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina എന്ന കപ്പലിൻ്റെ കപ്പിത്താൻ അത് Lionel Messi യാണ്. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം Messi ക്ക് വേണ്ടി മാത്രമാണ്. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാ പത്രങ്ങളുടെയും മുൻപേജിൽ Lionel Messi ആയിരിക്കണം, അദ്ദേഹമായിരിക്കണം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പിറകിൽ നിന്നും പുഷ് ചെയ്യുന്നത്. ഇതാണ് Rodrigo De Paul ഇപ്പോൾ Messi യെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലെ Argentina യ്ക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ കളിക്കാൻ Messi ക്ക് കഴിഞ്ഞിരുന്നില്ല, പരിക്കായിരുന്നു. പക്ഷേ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾ കളിക്കാൻ Messi ഉണ്ടാകും. വെനസ്വേല, ബൊളീവിയ എന്നിവരാണ് Argentina യുടെ എതിരാളികൾ. അവസാനമായി കളിച്ച മത്സരത്തിൽ കൊളംബിയയോട് പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളത് Argentina യെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.